നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്ന് കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നവംബറിലെ ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നലെ നേരിയ വർധനവാണ് രേഖപ്പെടുത്തിയത്. അതിന്റെ ഇരട്ടി ഇന്ന് കുറയുകയും ചെയ്തു. ഡോളർ കരുത്ത് കൂടിയതാണ് ഇന്ന് സ്വർണ്ണവില കുറയാൻ പ്രധാന കാരണമായി മാറിയത്. മാത്രമല്ല, ഇന്ത്യൻ രൂപയും നേരിയ തോതിൽ മുന്നേറി. സംസ്ഥാനത്ത് ഇന്ന് വെള്ളിയുടെ വിലയും താഴ്ന്നിട്ടുണ്ട്. ഔൺസ് സ്വർണത്തിന് നാലായിരം ഡോളറിന് മുകളിലായിരുന്നു തിങ്കളാഴ്ച രേഖപ്പെടുത്തിയത്. ഇന്ന് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലേക്ക് എത്തി. വ്യാപാരം തുടരുന്നതിനാൽ നേരിയ വില മാറ്റമുണ്ടായേക്കും. ക്രൂഡ് ഓയിൽ വിലയിൽ മുന്നേറ്റമില്ല. ഇന്ന് കേരളത്തിൽ രേഖപ്പെടുത്തിയ ഗ്രാം അതോടൊപ്പം തന്നെ പവന്റെ സ്വർണ്ണവില ഈ വേളയിൽ എന്താണ് ഉപഭോക്താവ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്കിന്ന് വിശദമായി നോക്കേണ്ടത്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണ ഗ്രാമിന് അറുപത്തി അഞ്ച് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലാണ് എത്തിയത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണ ഗ്രാമിന് അമ്പത് രൂപ കുറഞ്ഞ് തൊള്ളായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയായി. പതിനാല് ക്യാരറ്റ് സ്വർണ്ണ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പുതിയ വില. ഒമ്പത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് എൺപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയായി. തൊണ്ണൂറായിരം രൂപയ്ക്ക് താഴെ എത്തി എന്നതാണ് എടുത്തു പറയേണ്ട മാറ്റം. കേരളത്തിൽ ഇന്ന് വെള്ളിയുടെ വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. ഗ്രാമിന് നൂറ്റി അമ്പത്തെട്ട് രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഡോളർ സൂചിക തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒമ്പത് മൂന്നായി ഉയർന്നിട്ടുണ്ട്. ഡോളർ കരുത്ത് കൂട്ടിയാൽ മറ്റു പ്രധാന കറൻസികൾ അതിന്റെ മൂല്യം കുറയും. അതുകൊണ്ട് തന്നെ അവ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നത് വലിയ ചെലവ് ഏറിയതായിരിക്കും. ഇതോടെ ആവശ്യക്കാർ കുറയുകയും സ്വർണ്ണവില ഇടിയുകയും ചെയ്യും. രൂപയുടെ മൂല്യം ഇന്ന് എൺപത്തിയെട്ട് ദശാംശം അഞ്ച് ഏഴായി ഉയർന്നു. ഇന്ത്യയിൽ സ്വർണ്ണവില ഇത്രയും ഉയരാനുള്ള ഒരു പ്രധാന കാരണം രൂപയുടെ മൂല്യം കുറഞ്ഞതാണ്. പത്ത് വർഷത്തിനിടെ വലിയ തോതിലുള്ള ഇടിവാണ് രൂപയുടെ മൂല്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ആദ്യത്തിൽ എൺപത്തിരണ്ട് എന്ന നിരക്കിലായിരുന്നു സ്വർണം. ഇപ്പോൾ എൺപത്തി എട്ടിലെത്തി. രൂപയുടെ കരുത്ത് കൂടിയാൽ സ്വർണ്ണവില കുറയും. ഇന്ത്യയുടെ വ്യാപാര കമ്മി കുറയേണ്ടതും ഇതിന് ആവശ്യമാണ്. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് തൊണ്ണൂറ്റി എട്ടായിരം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറച്ചുള്ള തുക ജ്വല്ലറികൾ നൽകുന്നുണ്ട്. വില കുതിച്ചുയർന്ന സാഹചര്യത്തിൽ പല ജ്വല്ലറികളും പഴയ സ്വർണം എടുക്കാൻ മടിക്കുകയാണ്. ദിവസങ്ങളുടെ അവധി പറഞ്ഞാണ് പലരും ഉപഭോക്താക്കൾക്ക് പണം കൈമാറുന്നത്. ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വില കുറയുന്ന വേളയിൽ അവസരം ഉപയോഗപ്പെടുത്താം. ആഭരണം വാങ്ങുന്നവർക്ക് ഏറ്റവും നല്ലത് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ്. ഇനിയും വില കുറഞ്ഞാൽ ആ വിലയ്ക്ക് ആഭരണം വാങ്ങാൻ സഹായിക്കുന്ന പദ്ധതിയാണത്. അല്ലെങ്കിൽ ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയിൽ അതൊരു മാറ്റം ഉണ്ടാകും. അല്ലെങ്കിൽ ചില സ്വർണ്ണ ജ്വല്ലറികൾ ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വില തന്നെയാണ് ഇനി എത്ര വർഷം കഴിഞ്ഞാലും ആ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. മാക്സിമം ഓഫറുകൾ സ്വർണ്ണ ജ്വല്ലറികൾ, സ്വർണ്ണ ജ്വല്ലറിയുടെ ഉടമസ്ഥർ അല്ലെങ്കിൽ മുതലാളികൾ നൽകുന്നുണ്ട്. News desk Tatwamayi T V.